ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലിരുന്ന് വീട്ടമ്മമാർക്കൊക്കെ ടെൻഷൻ ഫ്രീ ആയിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ജോലിയുടെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കോട്ടൺ വേസ്റ്റ് മേക്കിംഗ് ആണ്. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും കോട്ടൺ വേസ്റ്റ് മേക്കിംഗ് എങ്ങനെയാണെന്ന്. നമ്മുടെ ഈ ചാനലിൽ തന്നെ ഏകദേശം ഒരു വർഷം, ഒന്നേക്കാൽ വർഷം മുമ്പൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഈ കോട്ടൺ വേസ്റ്റിൻ്റെ വീഡിയോസ് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് നമ്മളത് സ്റ്റോപ്പ് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് കോട്ടൺ വേസ്റ്റിൻ്റെ റിവ്യൂ, കോട്ടൺ വേസ്റ്റ് വർക്ക് നമുക്കൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് ഉള്ളത്. അപ്പോൾ ആദ്യം തന്നെ പറയാം ഇതെന്താണ് വർക്ക് എന്നുള്ളത്. നമ്മൾ കോട്ടൻ്റെ തുണികൾ, ഈ കോട്ടൻ്റെ ബനിയൻ്റെ കട്ടിങ് തുണികളാണ് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് കിട്ടുന്നത്. ആ തുണികൾ നമ്മൾ കൈ കൊണ്ട് വലിച്ച് നൂലാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഒരു കിലോന് 30 രൂപ മുതൽ 40 രൂപ വരെ നമുക്ക് കിട്ടും. അപ്പോൾ പറയുമ്പോൾ വളരെ സിമ്പിളാണ്, ടെൻഷൻ ഇല്ലാതെ നമുക്ക് ആർക്കും ഏതൊരു ആൾക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കുന്ന ജോലിയാണിത്. പക്ഷേ ഇതിൻ്റെ ഇപ്പം ഞാനിപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പിന്നീട് ഞാനിതിനെപ്പറ്റി വീഡിയോസ് ഇടാതിരുന്നത്. കാരണം ഒരുപാട് റിസ്ക് ഉള്ളൊരു കാര്യമാണ്. കാരണം നമുക്കിപ്പോൾ വീട്ടിലിരുന്ന് വെറുതെ TV കാണുന്ന സമയത്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും, ചെയ്യാനൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ആദ്യത്തെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ, പിന്നെ നമുക്ക് ചെയ്ത് ചെയ്ത് ശീലമാവും. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടൈം കൺസ്യൂമിങ് ആണ്. ഇപ്പോൾ 1 കിലോ ചെയ്താലാണ് നമുക്ക് ഈ 30 രൂപ മുതൽ 40 രൂപ വരെ കിട്ടുക. ഈ 1 കിലോ ചെയ്യാൻ വേണ്ടി ഏകദേശം നമ്മൾ 2-2.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറൊക്കെ എടുക്കും എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ജോലി ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത്. ഞാൻ എൻ്റെ ഒരു സിറ്റുവേഷനാണ് പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിലും ഭേദം നമുക്ക് ചാനലിൽ വീഡിയോസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇതിലും കൂടുതൽ പൈസ കിട്ടും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുകയാണെന്ന്, റീസെല്ലിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ അഡ്വർടൈസ്മെൻറ്റ് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗ്രാഫിക് ഡിസൈനിങ് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഏണിങ്സ് കിട്ടും. അപ്പോൾ പിന്നെ ഇത് ചെയ്യേണ്ട ആവശ്യം എന്താണ്? ആ ഒരു പോയിൻറ്റിലാണ് ഞാൻ ഈ ഒരു വർക്ക് സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ ഞാൻ ഈ ഒരു വർക്ക് ആരെയും ഫോഴ്സ് ചെയ്യണില്ല, നല്ലതാണ് എന്ന് ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് പറയുന്നത്. അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇത് നമ്മൾ പ്രൊഡക്റ്റ് എടുത്ത് കൊണ്ടുവന്ന് വീട്ടിൽ ഇരുന്ന് ഈ വലിച്ച് നൂലാക്കി കൊടുക്കണ ജോലി എനിക്ക് ഫെയിലായിരുന്നു, നമുക്കത് സക്സസ് അല്ല. ഇനിയിപ്പം അതല്ലാതെ പല രീതിയിൽ ഈ ഒരു ബിസിനസ് ചെയ്യാൻ സാധിക്കും. നമുക്ക് നൂലാക്കിയതൊക്കെ കിട്ടും കേട്ടോ, നൂലാക്കിയത് കിട്ടും. അത് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന് 100 ഗ്രാം 200 ഗ്രാം എന്നൊക്കെ ചെറിയ പാക്കറ്റാക്കിയിട്ടൊക്കെ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് റിസ്ക് ഇല്ലാത്ത പരിപാടിയാണ്, നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് ഏതെങ്കിലും തരത്തിൽ കോട്ടൺ വേസ്റ്റിൻ്റെ ജോബ് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യണതായിരിക്കും. ഒരുപാട് നമുക്കിപ്പോൾ വേറെ നൂലാക്കിയതൊക്കെ കിട്ടാനുണ്ട് കേട്ടോ. ഇത് പല ആളുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ ഇതിൻ്റെ പ്രൊമോഷൻ വീഡിയോ ഇട്ടിട്ട് കുറച്ച് പേരുടെ ക്യാഷൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ചതികളിലൊന്നും ചെന്ന് പെടാതിരിക്കുക. അവർക്കൊക്കെ പിന്നീട് ക്യാഷ് കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാനതിന് പിന്നാലെ കുറേ നടന്നിട്ടുണ്ടായിരുന്നു അവർക്ക് പൈസ തിരിച്ച് കിട്ടാൻ വേണ്ടി. കുറച്ച് പേർക്കൊക്കെ കിട്ടിയെന്ന് തോന്നുന്നു. ഞാൻ ആരുടെയും പേരെടുത്ത് പറയണതല്ല കേട്ടോ. അപ്പോൾ പല സോഴ്സിൽ നിന്ന് ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ എന്തൊരു ജോലിയായാലും നമ്മൾ വിശ്വാസമുള്ളവരുടെ കയ്യിൽ നിന്ന് മാത്രം എടുക്കാൻ ശ്രമിക്കുക.